കായംകുളം കേന്ദ്രമാക്കി കഴിഞ്ഞ ഒരു വർഷക്കാലമായി സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന ടീം ചാരിറ്റി കായംകുളം കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഈ വർഷത്തെ ഓണാഘോഷവും ഡയാലിസിസ് രോഗികൾക്ക് ഓണപ്പുടവ നൽകൽ, സൗജന്യ ഭക്ഷ്യധാന്യ വിതരണം, ഓണസദ്യ എന്നിവ സംഘടിപ്പിച്ചു. ഓണാഘോഷ പരിപാടി കായംകുളം മുനിസിപ്പൽ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം കേന്ദ്രമാക്കി കഴിഞ്ഞ ഒരു വർഷക്കാലമായി സാമൂഹിക, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തന മേഖലയിൽ പ്രവർത്തിച്ചു വരുന്ന സംഘടനയാണ് ടീം ചാരിറ്റി കായംകുളം. കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ഈ വർഷത്തെ ഓണാഘോഷവും ഡയാലിസിസ് രോഗികൾക്ക് ഓണപ്പുടവ നൽകൽ, സൗജന്യ ഭക്ഷ്യധാന്യ വിതരണം, ഓണസദ്യ എന്നിവ സംഘടിപ്പിച്ചു. ഓണാഘോഷ പരിപാടികൾ കായംകുളം മുനിസിപ്പൽ വൈസ് ചെയർമാൻ ജെ ആദർശ് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം ആസ്ഥാനമാക്കി സാമൂഹ്യ, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്ന ടീം ചാരിറ്റി എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ഇന്ന് കായംകുളം ഗവൺമെന്റ് ഹോസ്പിറ്റലിലെ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റാഫിന്, അതുപോലെ തന്നെ ഇന്ന് ഹോസ്പിറ്റലിലെത്തുന്ന എല്ലാവർക്കും ഓണസദ്യ നൽകുന്ന ദിവസമാണ്.
കായംകുളം ഗവൺമെന്റ് താലൂക്ക് ഹോസ്പിറ്റലിലായിരുന്നു ഡയാലിസിസ് രോഗികൾക്കുള്ള ഓണപ്പുടവ നൽകൽ, ഭക്ഷ്യധാന്യ കിറ്റ് വിതരണം എന്നിവ അംഗങ്ങൾ നിർവഹിച്ചു. തുടർന്ന് രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും ഉൾപ്പെടെ വിഭവസമൃദ്ധമായ ഓണസദ്യയും നൽകി. ടീം ചാരിറ്റി കായംകുളം chief coordinator Naseer Kayamkulam, charity president Shefeeq, vice president Zeenath, treasurer YSR Shahul Hameed, joint secretary Smriti Susan Sam, executive അംഗം സുലു ബിനു, പ്രവർത്തക സമിതി അംഗം ഷിത, അബ്ദുൾ റഷീദ് ചൂനാട്, സുബൈദ ഷാജഹാൻ, ജീന ഇർഷാദ്, റാണി രാജു, സെലീന അനി, ചാരിറ്റി അംഗങ്ങളായ അഡ്വക്കേറ്റ് അഫ്നാൻ, വിജയ, ലത, സുധ, ജയ, അമ്പിളി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.